നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കാര്യം ബി ജെ പിക്കും പിടികിട്ടി. ഇപ്പോഴിതാ രാജീവ് ചന്ദ്രശേഖർ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഇപ്പോഴത്തെ നീക്കം sabarimala സ്വർണ്ണക്കൊള്ള മൂടിവെക്കാനുള്ള സർക്കാർ നീക്കമാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ബി ജെ പിയിലെ ചില നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായി തിരിഞ്ഞിരുന്നു. എന്നാൽ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിയുന്നു എന്ന് മനസ്സിലാക്കിയ ബി ജെ പി ഇപ്പോൾ തങ്ങളുടെ അജണ്ട മാറ്റിയെഴുതുകയാണ്. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അതിനിർണായകമായ നീക്കങ്ങളിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നു. സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയായ തിരുവാഭരണ മുൻ കമ്മീഷണർ കെ എസ് ബൈജുവിനെ അന്വേഷണ സംഘത്തിന് കസ്റ്റഡിയിൽ കൊടുത്തിരിക്കുകയാണ് കോടതി. ഇന്ന് വൈകിട്ട് നാലര മണിക്കാണ് എസ് ഐ ടി കസ്റ്റഡിയിൽ കെ എസ് ബൈജുവിനെ കിട്ടിയത്. ഏറെ നിർണായകമാണ് കെ എസ് ബൈജുവിന്റെ കസ്റ്റഡി കാലാവധി. sabarimala ദ്വാരപാലക ശില്പങ്ങളുടെ കേസിലാണ് എസ് ഐ ടി കസ്റ്റഡിയിൽ വാങ്ങിയത്. sabarimala കട്ടിളപ്പാളി കേസിൽ നേരത്തെ തന്നെ കെ എസ് ബൈജുവിന്റെ ജാമ്യഹർജി കൊല്ലം കോടതി തള്ളിക്കളഞ്ഞിരുന്നു. കൊല്ലം വിജിലൻസ് കോടതിയാണ് ബൈജുവിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. തുടർന്ന് ദ്വാരപാലക ശില്പങ്ങളുടെ കേസിൽ കൂടുതൽ ചോദ്യം ചെയ്യലിനായി ബൈജുവിനെ എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ മഹസർ തയ്യാറാക്കുന്ന സമയത്തും പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുന്ന സമയത്തുമൊക്കെ ബൈജുവായിരുന്നു തിരുവാഭരണം കമ്മീഷണർ. എന്നാൽ സ്വർണ്ണപ്പാളികൾ sabarimala-യിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ആ സമയത്ത് തിരുവാഭരണം കമ്മീഷണറായിരുന്ന കെ എസ് ബൈജു സ്ഥലത്തുണ്ടായിരുന്നില്ല. പാളികൾ കൈമാറുമ്പോൾ തൂക്കമുൾപ്പെടെ രേഖപ്പെടുത്തേണ്ടത് തിരുവാഭരണം കമ്മീഷണറാണ്. ഈ സമയത്ത് ബൈജുവിന്റെ അസാന്നിധ്യം ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് അന്വേഷണ സംഘം കരുതുന്നു. ഇവിടെയാണ് പത്മകുമാറിനുള്ള കുരുക്ക് കൂടുതൽ ശക്തമാകുന്നത്. ഇന്നലെ അന്നത്തെ രണ്ട് ദേവസ്വം ബോർഡ് അംഗങ്ങളെ ചോദ്യം ചെയ്തിരുന്നു എസ് ഐ ടി. sabarimala സ്വർണ്ണക്കൊള്ളയിൽ പൂർണ്ണ ഉത്തരവാദിത്വം അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനാണ് എന്ന് ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞു. സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ട നടപടിയിൽ ഒരു തരത്തിലും തങ്ങൾ ഇടപെട്ടിട്ടില്ല എന്ന നിലപാടാണ് അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളായ എൻ വിജയകുമാറും കെ പി ശങ്കർദാസും ആവർത്തിക്കുന്നത്. ഇവരുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കും. sabarimala സ്വർണ്ണക്കൊള്ളയിൽ തങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, എല്ലാറ്റിനും പിന്നിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ. നേരത്തെ പത്മകുമാറിനെ ചോദ്യം ചെയ്തപ്പോൾ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ട സംഭവത്തിലും കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിൽ കൊടുത്തുവിട്ട സംഭവത്തിലും ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ ഉറച്ച പിന്തുണയിലാണ് ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഞങ്ങൾ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമല്ല. ദേവസ്വം ബോർഡിൽ പ്രസിഡന്റിന് ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രസിഡന്റും ഒരുമിച്ചാണ് ഇത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളാറ്. പത്മകുമാറിന്റെ ഈ മൊഴിക്ക് കൂടുതൽ വ്യക്തത കൈവരുത്താനാണ് അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളെ വീണ്ടും വിളിപ്പിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. എന്നാൽ ചോദ്യം ചെയ്യലിൽ ഉത്തരവാദിത്വം പത്മകുമാറിന് മാത്രമാണെന്നും തങ്ങൾക്കതിൽ യാതൊരുവിധ പങ്കുമില്ല എന്നാണ് ദേവസ്വം ബോർഡ് അംഗങ്ങൾ ആവർത്തിച്ചത്. കട്ടിളപ്പാളികൾ ആദ്യം പിത്തള എന്ന് രേഖപ്പെടുത്തിയാണ് ദേവസ്വം ഉദ്യോഗസ്ഥർ പത്മകുമാറിന്റെ പക്കൽ അജണ്ട എത്തിച്ചത്. എന്നാൽ അജണ്ട സ്വന്തം കൈപ്പടയിൽ തിരുത്തി പിത്തള എന്ന ഭാഗത്ത് ചെമ്പെന്നെഴുതി ചേർക്കുകയായിരുന്നു പത്മകുമാർ. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെ പൂർണ്ണമായും കുരുക്കിലാക്കുന്ന മൊഴികളാണ് അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ നൽകിയിരിക്കുന്നത്. ഇതോടെ പത്മകുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലെത്തിച്ചേർന്നിരിക്കുന്നു. മറുവശത്ത് പത്മകുമാർ നൽകിയ മൊഴിയനുസരിച്ച് തന്ത്രിയിലേക്കും പഴയ ദേവസ്വം ബോർഡ് മന്ത്രിയിലേക്കും വീണ്ടും അന്വേഷണ സംഘം തിരിയുന്നു. തന്ത്രിയെ കുരുക്കുന്ന നിരവധി തെളിവുകൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് പക്കലുണ്ട്. തന്ത്രിയായിരുന്ന കണ്ഠര് രാജീവരുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള അടുത്ത ബന്ധം തെളിയിക്കുന്ന നിരവധി തെളിവുകൾ ഇതിനകം തന്നെ അന്വേഷണ സംഘം കണ്ടെത്തി. താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുന്നതിന് മുൻപ് തന്നെ തന്ത്രിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നാണ് പത്മകുമാർ ആവർത്തിക്കുന്നത്. ഇക്കാര്യം ശരിവെക്കുന്ന തലത്തിൽ നിരവധി തെളിവുകൾ അന്വേഷണ സംഘം കണ്ടെടുത്തതോടെ തന്ത്രിയെ എത്രയും പെട്ടെന്ന് ചോദ്യം ചെയ്യണം എന്ന നിലപാടെടുത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. മറുവശത്ത് അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ടായിരുന്ന ബന്ധവും അന്വേഷണ സംഘത്തിന് മുന്നിൽ നിരവധി തെളിവുകളോടെ വീണ്ടും ശക്തമാകുന്നു. ദേവസ്വം ബോർഡിൽ പല തീരുമാനങ്ങളും കൈക്കൊള്ളുന്നത് പത്മകുമാർ ഒറ്റയ്ക്കായിരുന്നുവെന്നാണ് ഇപ്പോൾ ബോർഡംഗങ്ങൾ നൽകിയ മൊഴി. അംഗങ്ങളെ അറിയിക്കാതെ തന്നെ പല തീരുമാനങ്ങളും പത്മകുമാർ ഒറ്റയ്ക്കെടുക്കും. ഈ ബോർഡ് യോഗത്തിലെ തീരുമാനത്തിനപ്പുറം പലതും അജണ്ടയാക്കുന്നതും രജിസ്റ്ററിൽ എഴുതി ചേർക്കുന്നതുമൊക്കെ പതിവായിരുന്നു. ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയാണ് പത്മകുമാർ ഇത്തരം കൃത്രിമങ്ങൾ കാട്ടുന്നത്. പത്മകുമാറിനെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ പിന്തുടർന്നാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും അന്നത്തെ ബോർഡ് അംഗങ്ങളിൽ നിന്ന് മൊഴിയെടുത്തത്. വിജയകുമാർ എന്ന ബോർഡ് അംഗത്തിന്റെ വീട്ടിലെത്തിയാണ് വീണ്ടും അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മകുമാർ പ്രസിഡന്റായിരുന്ന ബോർഡിൽ അംഗമായിരുന്നു വിജയകുമാർ. ഇത് രണ്ടാം തവണയാണ് sabarimala സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം വിജയകുമാറിന്റെ വസതിയിലെത്തിയത്. പത്മകുമാറിന്റെ കസ്റ്റഡിയിൽ ലഭിച്ച അന്വേഷണ സംഘം അദ്ദേഹത്തിൽ നിന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തി. വീണ്ടും റിമാൻഡിലാക്കിയിരിക്കുകയാണ് പത്മകുമാറിനെ. നിലവിൽ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലാണ് പത്മകുമാർ ഉള്ളത്. എന്നാൽ പത്മകുമാറിന്റെ മൊഴി തന്ത്രി കണ്ഠര് രാജീവർക്ക് പൂർണ്ണ കുരുക്കായി മാറി. ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യിൽ ശക്തനായി മാറിയത് തന്ത്രിയുടെയും അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെയും ഒക്കെ ഇടപെടലുകൾ കൊണ്ടാണ് എന്ന് പത്മകുമാറിന്റെ മൊഴി. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ പങ്കും വെളിപ്പെടുത്തുന്ന തലത്തിലാണ് പത്മകുമാർ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ sabarimala യിൽ താൻ ചെയ്തത് താന്ത്രിക വിധിപ്രകാരമുള്ള കാര്യങ്ങൾ മാത്രമാണ് എന്ന് തന്ത്രി കണ്ഠര് രാജീവർ ആവർത്തിക്കുന്നു. പത്മകുമാറിൽ നിന്ന് തന്ത്രിയിലേക്ക് അന്വേഷണം എത്തുമ്പോൾ കാര്യങ്ങൾ അത്ര ഭദ്രമല്ല എന്ന് സർക്കാരും സി പി എമ്മും ഒക്കെ മനസ്സിലാക്കുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് വീണ്ടും sabarimala സ്വർണ്ണക്കൊള്ളയിലേക്ക് തങ്ങളുടെ പ്രചരണം തിരിക്കാൻ ബി ജെ പിയും തീരുമാനമെടുത്തു. sabarimala സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ കൂടുതൽ ശക്തമായ പ്രചരണങ്ങൾക്ക് യു ഡി എഫും തീരുമാനമെടുത്തു.
ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമുയർത്തി ജനശ്രദ്ധ തിരിക്കാനുള്ള ശ്രമങ്ങൾക്ക് അപ്രതീക്ഷിത വീഴ്ചകൾ സംഭവിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ജാമ്യാപേക്ഷയിൽ അതിശക്ത നിലപാടാണ് കൈക്കൊണ്ടിരിക്കുന്നത്. കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചാൽ രാഹുൽ മാങ്കൂട്ടം വിഷയം ഇപ്പോൾ അപ്രസക്തമാകുമെന്ന് സർക്കാർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ വിഷയത്തിൽ സൂക്ഷ്മതയാർന്ന നീക്കങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ദൃശ്യമാകുന്നത്. മറുവശത്താവട്ടെ അടപടലം വെട്ടിലാകുന്ന തലത്തിൽ അന്വേഷണ സംഘം തങ്ങളുടെ നീക്കങ്ങളുമായി മുന്നോട്ട്. ഹൈക്കോടതിയിൽ തൊട്ടടുത്ത ദിവസം ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട് അന്വേഷണ സംഘത്തിന്. ഈ റിപ്പോർട്ടിന്മേൽ കോടതി അതിശക്തമായ വിമർശനങ്ങൾ ഉതിർത്താൽ സർക്കാർ വീണ്ടും വെട്ടിലാകും. അവിടെയാണ് പഴയ ദേവസ്വം ബോർഡ് മന്ത്രി അടക്കം വിരണ്ടു നിൽക്കുന്നത്. എ കെ ജി സെന്ററിലും തിരക്കിട്ട നീക്കങ്ങൾ. sabarimala സ്വർണ്ണക്കൊള്ളയിൽ അപ്രതീക്ഷിതമായ ചില ട്വിസ്റ്റുകൾ നാളെയും മറ്റന്നാളുമായി സംഭവിക്കുമെന്ന് ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നു. News desk Malayalivartha Inside.